listening to people, we talk about humility. They behave arrogantly.
ഞങ്ങൾ ജനങ്ങളെ ശ്രവിക്കുന്നതിനെ കുറിച്ച്, ജനങ്ങളെ കേൾക്കുന്നതിനെ കുറിച്ച് പറയുന്നു, വിനയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷെ അവർ ധാർഷ്ട്യത്തോടു കൂടിയാണ് പെരുമാറുന്നത്.
And so, at a higher level, that is the fight taking place.
ഈ പോരാട്ടം നടക്കുന്നത് ഒരു ഉയർന്ന തലത്തിലാണ്.
It's an ideological fight, it's a fight to protect the Constitution.
ഇതെന്ന് പറയുന്നത് ആശയപരമായ ഒരു പോരാട്ടമാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാൻ കൂടിയുള്ള ഒരു പോരാട്ടമാണിത്.
Constitution says all people should be treated equally.
നമ്മുടെ ഭരണഘടന പറയുന്നത് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും തുല്യരായി കണക്കാക്കണമെന്നാണ്.
Prime Minister Modi says Adani is going to be treated differently than every other Indian.
പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നതാണ് ഇന്ത്യയിലെ മറ്റെല്ലാ ഇന്ത്യക്കാരെക്കാളും പ്രത്യേകതയോടുകൂടി അദാനിയെ പരിഗണിക്കണമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്.
Prime Minister Modi says doesn't matter if Adani has been indicted in the United States, has been called a criminal in the United States. In India, we will not indict him.
അതായത് നരേന്ദ്രമോദി പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ അദാനിയെ കുറ്റാരോപിതനാക്കി അദ്ദേഹത്തെ കുറ്റക്കാരനെന്ന് പറയുന്നു. പക്ഷെ ഇന്ത്യയിൽ ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്യില്ല, അദ്ദേഹത്തെ ആക്രമിക്കില്ല എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്.
The Indian Constitution says treat all people in India, all regions in India, all states in India fairly.
Indian ഭരണഘടന പറയുന്നത് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും തുല്യതയോടുകൂടി പരിഗണിക്കണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്.
Prime Minister of India says, regardless of what tragedy Wayanad has faced, I will not give them the support that is their due.
പക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്താണ് പറയുന്നത്? വയനാട്ടിൽ എന്ത് ദുരന്തം ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ ഞാൻ അവർക്ക് അവരർഹതപ്പെടുന്നത് ഞാൻ നൽകില്ല എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത്.
So this is the atmosphere in which we are operating.
ഇന്ന് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഈ ഒരു അന്തരീക്ഷമാണ്.
And in a sense, it is the feelings that you have and millions of other people have that give us confidence, that protect us.
ഈ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളെ സംരക്ഷിക്കുന്നത്, ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നത് നിങ്ങളുടെ തോന്നലാണ്. അതുപോലെ നിങ്ങളെ പോലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ തോന്നലാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസവും സംരക്ഷണവും നൽകുന്നത്.
It's quite interesting. They have the entire government at their disposal.
അതായത് ഈ ഗവൺമെന്റിന്റെ കയ്യിൽ മുഴുവൻ ഗവൺമെന്റും ഭരണ സംവിധാനങ്ങളും അവരുടെ കയ്യിലുണ്ട്.
They have the media at their disposal.
മാധ്യമങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുണ്ട്.
Money,
അതുപോലെ സമ്പത്തുണ്ട്.
Intelligence agencies,
അതുപോലെ ഈ രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
C B I, E D, income tax,
C B I, enforcement directorate, income tax തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യിലുണ്ട്.
unlimited money.
അതുപോലെ തന്നെ കണക്കില്ലാത്ത അളവില്ലാത്ത സമ്പത്ത് അവരുടെ കയ്യിലുണ്ട്.
And we don't have any of that, we just have the feeling of the people.
പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അതൊന്നുമില്ല. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരങ്ങൾ, ഹൃദയം, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്.
And it is surprising that the feeling of the people wins every single time.
Pardon?
It is surprising to me even that the feelings of the people win every single time.
എന്നെക്ക് പോലും അതിശയിപ്പിക്കുന്നതാണ്. എന്നെ പോലെ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അവരുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാജ്യത്തെ എപ്പോഴും ജയിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരമാണ് എന്നുള്ളതാണ് എന്നെ പോലും അതിശയിപ്പിക്കുന്നത്.
And I am confident that we will defeat the ideology of the B J P.
എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തെ നമ്മൾ പരാജയപ്പെടുത്തും എന്ന കാര്യത്തിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
I am Priyanka's elder brother,
ഞാൻ പ്രിയങ്കയുടെ മൂത്ത സഹോദരനാണ്.
and I'm talking to my family.
ഞാനിവിടെ എന്റെ കുടുംബാംഗങ്ങളോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
So I will take the liberty of giving her some advice in front of you.
അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്റെ സഹോദരിക്ക് കുറച്ച് ഉപദേശം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം എടുക്കുകയാണ്.
I know she knows this already, but I'll say it anyway.
എനിക്കറിയാം, എന്റെ സഹോദരിക്ക് ഇത് ഇപ്പൊ തന്നെ അറിയാം, പക്ഷെ ഞാൻ എന്തായാലും അത് പറയാൻ പോവുകയാണ്.
That in whatever decision you take, the guide should always be the people of Wayanad.
എന്ത് തീരുമാനം നിങ്ങൾ എടുത്താലും എന്റെ സഹോദരിയോട് ഞാൻ പറയുകയാണ്, അതിൽ നിങ്ങളുടെ മാർഗദർശി, വഴികാട്ടി എന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങളായിരിക്കണം.
There are many people who claim to have knowledge, bureaucrats, big officers, but true knowledge always resides with the people.
ഇവിടെ ഒരുപാട് ആളുകൾക്ക് അറിവുള്ള ഒരുപാട് ആളുകളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ബ്യൂറോക്രാറ്റുകളുണ്ട്. പക്ഷേ യഥാർത്ഥ അറിവെന്ന് പറയുന്നത് എപ്പോഴുമുള്ളത് ജനങ്ങളിലാണ്. ജനങ്ങൾക്കാണ് യഥാർത്ഥ അറിവുള്ളത്.
You under-, you want to understand about rice, go to a farmer.
നിങ്ങൾക്ക് നെല്ലിനെ പറ്റി അറിയണം, അരിയെ പറ്റി അറിയണം, നിങ്ങൾ ആരുടെ അടുത്തേക്ക് പോകണം? ഒരു കർഷകന്റെ അടുത്തേക്ക് പോകണം.
You want to understand the market, go to a shopkeeper.
നിങ്ങൾക്ക് മാർക്കറ്റിനെ കുറിച്ച്, വിപണിയെ കുറിച്ച് അറിയണം, നിങ്ങളൊരു കച്ചവടക്കാരന്റെ അടുത്തേക്ക് പോകണം.
You want to understand the school system, go to the children, go to the teachers, go to the headmasters, headmasters.
നിങ്ങളൊരു സ്കൂൾ സംവിധാനത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ കുട്ടികളുടെ അടുത്തേക്ക് പോകും, നിങ്ങൾ അധ്യാപകരുടെ അടുത്തേക്ക് പോകും, നിങ്ങൾ ഹെഡ് മിസ്ട്രസിന്റെ അടുത്തേക്ക് പോകണം.
And I'm sure that she's going to do that. She's going to go to all of you and listen to you.
എനിക്കറിയാം എന്റെ സഹോദരി തീർച്ചയായിട്ടും അത് ചെയ്യാൻ പോവുകയാണ്. എന്റെ സഹോദരി നിങ്ങളുടെ എല്ലാവരുടെയും അടുത്തേക്ക് വന്ന് നിങ്ങളെ കേൾക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാം.
Understand what is disturbing you, understand what is making you happy, Understand what is frightening you,
നിങ്ങളെ എന്താണ് ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്താണ്, നിങ്ങളെ പേടിപ്പിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ എന്റെ സഹോദരി നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് എനിക്കറിയാം.
and respect the millions of people whose feeling has sent you to the Lok Sabha in the first place.
അതുമല്ല, നിങ്ങളെ എന്റെ സഹോദരിയെ ലോക്സഭയിലേക്ക് അയച്ച ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയവികാരങ്ങളെ ബഹുമാനിക്കുക എന്നതും എന്റെ സഹോദരി ചെയ്യും. അതും ഉപദേശമായി ഞാൻ പറയുകയാണ്.
And I've said it many times that she's your official member of parliament, I'm your unofficial member of parliament.
ഞാൻ നിങ്ങളോട് ഇത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്റെ സഹോദരി ഇന്ത്യൻ പാർലമെന്റിലെ നിങ്ങളുടെ ഔദ്യോഗിക ജനപ്രതിനിധിയാണ്, പക്ഷെ ഞാൻ നിങ്ങളുടെ അനൗദ്യോഗിക ജനപ്രതിനിധിയാണ്.
Only Wayanad has this, no other constituency has this.
വയനാട്ടിന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു നിയോജക പാർലമെന്റ് മണ്ഡലത്തിലും ഇങ്ങനെ രണ്ട് ജനപ്രതിനിധികളില്ല.
And so if you need something repeated, I'm always there to do so.
നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി അവിടെയുണ്ട്.
Thank you very much, and all my love to every single person in Wayanad.
വളരെയധികം നന്ദി. വയനാട്ടിലെ ഓരോ വ്യക്തിക്കും എന്റെ എല്ലാ സ്നേഹവും.
U D F, L D F, everybody.
U D എഫിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും എൽ ഡി എഫിന്റെയും എല്ലാ പ്രവർത്തകർക്കും എന്റെ നന്ദി.
It was an honor for me to be your member of parliament.
നിങ്ങളുടെ ഇന്ത്യൻ പാർലമെന്റിലെ നിങ്ങളുടെ ജനപ്രതിനിധി ആയിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആദരവായിരുന്നു.
Namaskar.
നമസ്കാരം.